വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ബി.പി അങ്ങാടി ജി.എം യു.പി.എസ് സ്കൂൾ തല സ്പോർട്സ് ചാമ്പ്യൻഷിപ്പ് കാർണിവൽ തലക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ ഉദ്ഘാടനം ചെയ്തു. P T A president P Ashraf അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയും സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാവുമായ സൽമാൻ കള്ളിയത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്ത് സല്യൂട്ട് സ്വീകരിച്ചു. ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ പതാക ഉയർത്തി. M T A president K Dhanya, staff secretary G Saritha, Smitha Babu, C Khalid, Firoz, V Muhammad Suhaib, Tintu, Leena, Abdurahiman master എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ സ്വാഗതവും കെ പി രാഗേഷ് നന്ദിയും പറഞ്ഞു. നാല് ഹൗസുകളിലായി അറുന്നൂറോളം കായിക പ്രതിഭകൾ വിവിധ ഇനത്തിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തലക്കാട്.